ഗായ്സ്, അപ്പോൾ ഇന്ന് ആദ്യത്തെ അത്തമാണ് കേട്ടോ. ഭയങ്കര സന്തോഷത്തിൽ ഞാൻ രാവിലെ എഴുന്നേറ്റു. അങ്ങനെ നമ്മുടെ കളത്തിന് ചുറ്റും മുറ്റമൊക്കെ വൃത്തിയാക്കാൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്യാവശ്യം ഇരുട്ടായിരുന്നു കേട്ടോ. അഞ്ചര എന്തോ ആയിട്ടേ ഉള്ളൂ, അഞ്ചര ആറ് മണി ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഇരുട്ടാട്ടോ, അതുകൊണ്ടാണ് വെട്ടമില്ലാതിരിക്കുന്നത്.
ഗായ്സ്, അപ്പം നമ്മൾ പൂവിടാൻ പോവാണ് ഗായ്സ്. ഗായ്സ്, ഞാൻ ചായ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ.
ഇനി വെച്ചിട്ടാൻ പോവുക. നീ എളുപ്പം പല്ലേച്ചിട്ട് പോയി കുളിക്കുക.
ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് പതുക്കനെ പൂ പറിക്കാൻ പോകാം കേട്ടോ. അറിയത്തില്ല കേട്ടോ, നമ്മളെ കാട്ടിലോട്ട് പോവാണ് ഗൈസ് പൂ പറിക്കാനായിട്ടേ. അപ്പം നമ്മളിതാ ഇവിടെ കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ കാടാണെങ്കിൽ നമ്മൾ കാട് വെട്ടാൻ നിർത്തിക്കൊണ്ട് പൂക്കൾ കിട്ടുന്നുണ്ട് കേട്ടോ. അതാണ് നമ്മൾ ഇവിടുത്തെ വെട്ടാഞ്ഞത്. അയ്യോ അയ്യോ ഗായ്സ്, നമ്മളിന്നലെ ചാണകം നോക്കി നടന്നതാണ്ട് കിടക്കും ചാണകം. അയ്യയ്യോ ചാണകം. ഗൈസ്, അപ്പോൾ നമുക്ക് പൂ പറിക്കാം കേട്ടോ. ഞാൻ അതാണ്ട് ഇവിടെ എൻ്റെ കയ്യിലൊരു കൊട്ടയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ കൊട്ടയ്ക്കകത്ത് ഞാൻ പൂ പറിക്കുന്നത്. ഇവിടെ കേട്ടോ വെയിൽ. അപ്പം ഈ കൊട്ടയ്ക്കകത്ത് കേട്ടോ നമ്മൾ മൂന്ന് വർഷം കൊണ്ട് ഇതിലാട്ടോ പൂ പറിക്കുന്നത്. ഗൈസ്, നമുക്ക് പൂ പറിക്കാം കേട്ടോ. ഗൈസ്, ഈ വർഷത്തെ ഓണത്തിൽ ആദ്യത്തെ പൂ കേട്ടോ ഞാൻ പറിക്കുന്നത്. ഗൈസ്, നമുക്കിതെല്ലാം പറിക്കാം കേട്ടോ. ഇവിടെ ഫുള്ളായിട്ട് നിപ്പുണ്ട്, ഇങ്ങനെ ഫുള്ളായിട്ട് ഇവിടെ നിപ്പുണ്ട്. ഇത് ഫുള്ള് പറിക്കാം. അതിൽ കൊട്ടയിലിട്ടിട്ട് കൊടുക്കാം. ഹായ്, ഞാനത് പറിക്കട്ടെ. ഗൈസ്, ഇവിടെ ഒരു കൊല നിൽക്കുന്നുണ്ട്. ഈ കൊല നല്ല രസമുണ്ട് കാണാൻ. വലിയൊരു കൊല ചെടി ഇങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ് കിടക്കുന്നു കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ട് കിടക്കുന്നു ഇവിടെ. നല്ല നല്ല രസമുണ്ട് കേട്ടോ. ഇവിടുന്ന് സൂര്യൻ പൊന്നി ഇതാണ്ട് ആ അലയെ കൂടി ഇങ്ങനെ വരത്തേ ഉള്ളൂ. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടെ പൂ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ദാണ്ട് ഇവിടെ കുറച്ചല്ലാത്ത പൂ വേറൊരു സൈസ് പൂ നിൽപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതുണ്ടോ, ഇതുപോലത്തെ ഒരു പൂ നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ വിരിയും, പറിച്ചു കഴിയുമ്പോൾ ഒരു ഭയങ്കര അടിപൊളിയായിട്ട് വള ഇങ്ങനെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ പറിക്കാം എന്തായാലും. കുറച്ച് കഴിയുമ്പോൾ തന്നെ വിരിഞ്ഞോളൂ. ഭയങ്കര മുള്ളു വയസ്സ്, നമ്മൾ നിൽക്കാൻ പറ്റുന്നില്ല.
നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ അമ്പലത്തിലെ പാട്ടാട്ടോ കേൾക്കുന്നത്. പിന്നെ കിളികളുടെ നല്ല ശബ്ദമുണ്ട് കേട്ടോ. ഭയങ്കര രാവിലെ കൊണ്ട് ഭയങ്കര ബഹളമാണ് കേട്ടോ. ഭയങ്കര ശബ്ദത്തിലാണ് ഈ കിളികൾ കരയുന്നത്. പിന്നെ മൈക്കും ഉണ്ട് അതിൻ്റെ കൂടെ അമ്പലത്തിലൊക്കെ.
നമ്മൾ തൊട്ടാവാടിയുടെ മുള്ള് മുള്ളിൻ്റെ പൂവുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ പറിക്കുന്നില്ല, അത് അമ്മ വന്ന് പറിച്ചോളും കേട്ടോ. ഞാൻ എന്തായാലും ഇട്ട് തുടങ്ങും, അല്ലെങ്കിൽ വെയിലായിപ്പോൾ നമ്മൾ ഇട്ട് വരുമ്പോഴത്തേക്കൊണ്ട് ഞാൻ ഇടാനായിട്ട് പോവാട്ടോ.
ഇത് ഞാൻ ഇന്നലെ കാണിച്ചിട്ടുള്ള കേട്ടോ, ബോൾസിത്തിന്റെ പൂവാട്ടോ. നല്ല റെഡ് കളറാണ് കേട്ടോ. അത് നമ്മൾ കുറച്ച് പറിക്കുന്നുണ്ട്. പിന്നെ ഈ പൂക്കളം എന്ന് പറയുമ്പോൾ നമ്മൾ പല രീതിയിലിടുന്നവരുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ട് ഇടുന്നതല്ല. ഇപ്പോൾ ഓരോ വിശ്വാസത്തിൻ്റെ പുറത്തിങ്ങനെ ഓരോ കളറേ ഇടാവൂ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എനിക്കതറിയത്തില്ല, ഞാനത് നോക്കിയിട്ടുമില്ല. നമ്മൾ ജസ്റ്റ് പൂക്കളൊക്കെ വെച്ചിട്ട് സാധാ ഒരു പൂക്കളമാണ് കേട്ടോ ചെയ്യുന്നത്.
ഞാൻ കണ്ട് ഇത്ര വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനൊരു സെൻറ്ററിൽ ബോൾസ്യത്തിൻ്റെ പൂവാട്ടോ കൊടുത്ത്, നല്ല റെഡ് കളർ ആയതുകൊണ്ട് പിന്നെ റെഡും വൈറ്റും നല്ല കോംബോ ആയതുകൊണ്ട് നമ്മളതിൻ്റെ പുറത്തായിട്ട് ദാണ്ട് ഈ ഒരു പൂവാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എന്തോ ഒന്ന് പറയുമായിരുന്നു. ആ ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയാം കമൻറ്റ് ചെയ്യട്ടോ. ആ അപ്പം ഇങ്ങനെ രണ്ട് ഇതായിട്ട് കൊടുത്തിട്ടുണ്ടേ.
അറിയാതെ പറിച്ചേട്ടെ, ഇലയെന്നും പറഞ്ഞ് പൂ പിടിച്ചോണ്ട് വരുന്നു.
ഇപ്പോൾ ദാണ്ട് ഇങ്ങനെ ഇല നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് ഒന്ന് ഇപ്പോൾ ഞാനൊരു പൂ കാണിച്ചതിൻ്റെ കേട്ടോ, ഇവിടെ തീപ്പൊരി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇലയാകുമ്പോൾ നമുക്ക് അധികം അതിന് ഇല ഇല്ലെങ്കിൽ അത്യാവശ്യം പൂ പിടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് വെട്ടിയത്. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ വെള്ളേൻ്റെ കൂടെ ഇട്ട് കേട്ടോ. ഇട്ട് കഴിഞ്ഞപ്പോൾ വലിയ ഭംഗിയില്ലായിരുന്നു കേട്ടോ, ഗ്രീൻ അവിടെ ഇട്ടുകൊണ്ട്. എന്നാലും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ നമ്മളത് അവിടെ ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം അമ്മ കുറച്ച് പൂ കൊണ്ട് തന്നിട്ട് അപ്പം ഒരു വൈറ്റ് കളറിലെ പൂവ് ഞാൻ നേരത്തെ പറിച്ചതിൻ്റെ ബാക്കിയാട്ടോ.
ഇവിടെ വരെ ഇവിടെ വരെ.
അപ്പോൾ അത് ഞാൻ അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഇങ്ങനെ ഒരു രീതിയിൽ വെക്കുന്നുണ്ട്. അപ്പോൾ വിരിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും അത് കാണാൻ.
ഇത് കണ്ടോ, ഇത്രയും കൂടെ അമ്മ കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഇത് കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ.
ഇട്ട് കൊടുക്കൽ പെട്ടെന്ന് വന്നത് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ പറഞ്ഞു പറഞ്ഞിട്ട് ഇട്ട് കൊടുക്കൽ അവിടെ വന്നത്.
എവിടെ സെറ്റ് ചെയ്യാനാ? ഞാൻ കുറേ ട്രൈ ചെയ്ത് പിടിച്ചോണ്ടിരിക്കാനേ പറ്റൂ.
അങ്ങനെ പിന്നെ അമ്മ പൂ കൊണ്ടുവന്ന് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇട്ട് കേട്ടോ. എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വെടിവൊന്നും ഇല്ലായിരുന്നു.
കെട്ടി തൂക്കിയൊരു കണ്ടില്ലല്ലേ?
ഞങ്ങൾ രണ്ടുപേരും ഇടുന്നതൊക്കെ ചരിഞ്ഞൊക്കെ പോകുമായിരുന്നു കേട്ടോ. വലിയ ഫിനിഷിംഗ് ആയിട്ട് വന്നിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെയും നമ്മുടെ വീട്ടിലല്ലേ ഇടുന്നത്, അതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടായിരുന്നെന്ന് പറയാം.
ഇച്ചിരി കഴിയുമ്പോൾ വിരിയും ഇതാ.
നമ്മുടെ പൂ തീരുമ്പോൾ തീരുമ്പോൾ അമ്മ ഇങ്ങനെ പറിച്ചുകൊണ്ട് വരിക കേട്ടോ. അപ്പോൾ എനിക്ക് ഒരിടത്ത് ഇരുന്നാൽ മതി, അമ്മ പറിച്ച് കൊണ്ട് തരും. ഞാൻ അവിടെ ഇരുന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം കൊണ്ട് തന്നോളും അമ്മ. അങ്ങനെ നമ്മുടെ അത്തമൊക്കെ അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. Bye bye.